ഗാസയിലും ലെബനനിലും ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ തടയാൻ യുഎൻ രക്ഷാസമിതി പരാജയപ്പെട്ടാൽ 1950-ൽ പാസാക്കിയ പ്രമേയത്തിന് അനുസൃതമായി ബലപ്രയോഗം നടത്താൻ യുഎൻ ജനറൽ അസംബ്ലി ശുപാർശ ചെയ്യണമെന്ന് തുർക്കി പ്രസിഡന്റ് തയ്യിപ് എർദോഗാൻ തിങ്കളാഴ്ച പറഞ്ഞു. പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ നാറ്റോ അംഗമായ തുർക്കി അപലപിക്കുകയും ലെബനനിൽ hezbollah തീവ്രവാദികളെ ലക്ഷ്യമിട്ടുള്ള സമീപകാല ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്തു. ഇസ്രയേലുമായുള്ള എല്ലാ വ്യാപാരങ്ങളും അത് നിർത്തിവെക്കുകയും ഇസ്രയേലിനെതിരായ വംശഹത്യാ കേസിൽ ചേരാൻ ലോക കോടതിയിൽ അപേക്ഷിക്കുകയും ചെയ്തു. സുരക്ഷാ കൗൺസിലിന് ആവശ്യമായ ഇച്ഛാശക്തി കാണിക്കാൻ കഴിയുന്നില്ലെങ്കിൽ 1950-ലെ സമാധാന പ്രമേയത്തിലെന്ന പോലെ ബലപ്രയോഗം ശുപാർശ ചെയ്യുന്നതിനുള്ള അധികാരം യുഎൻ ജനറൽ അസംബ്ലി അതിവേഗം നടപ്പാക്കണം. അങ്കാറയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് എർദോഗാൻ പറഞ്ഞത്. അതേസമയം ലെബനനിൽ കരയുദ്ധം തുടങ്ങി ഇസ്രായേൽ. അതിർത്തി കടന്ന് സൈന്യം ലെബനനിലെത്തി. ബെയ്റൂത്ത് തെക്കൻ ഭാഗങ്ങളിൽ ശക്തമായ ആക്രമണമാണ് നടക്കുന്നത്. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ അധികൃതർ ആവശ്യപ്പെട്ടു. എങ്കിലും ഇസ്രായേൽ സൈനികരും hezbollah തീവ്രവാദികളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് hezbollah യുടെ ഉപമേധാവി നയീം ഖാസിം പ്രസ്താവിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയത്. കരയുദ്ധത്തിന് മുന്നോടിയായി ഇസ്രായേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളും ലെബനൻ അതിർത്തിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച ബെക്കാവാലിയിലുണ്ടായ ആക്രമണത്തിൽ hezbollah യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 6 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായി മധ്യ ബെയ്റൂത്തിലും ഇസ്രായേൽ ആക്രമണം നടത്തി. പാർപ്പിട സമുച്ചയം തകർന്ന് ഒരാൾ മരിച്ചിരുന്നു. 16 പേർക്ക് പരിക്കേറ്റു. ഇവിടത്തെ കോല പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ പലസ്തീൻ അനുകൂല സംഘടനയായ Popular Front for the Liberation of പലസ്തീന്റെ 3 നേതാക്കൾ കൊല്ലപ്പെട്ടു. ശനി ഞായർ ദിവസങ്ങളിൽ hezbollah കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടാഴ്ചത്തെ ആക്രമണങ്ങളിൽ രാജ്യത്ത് 1000-ത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 6000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റു. hezbollah യുടെ പ്രധാന കമാൻഡർമാരെയെല്ലാം ഇസ്രായേൽ വധിച്ചു. 10 ലക്ഷം പേർ അഭയാർത്ഥികളായി. ഒരാഴ്ച കൊണ്ട് ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് 1 ലക്ഷം പേർ പലായനം ചെയ്തു. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളിൽ മോദി ആശങ്ക പ്രകടിപ്പിച്ചു. നമ്മുടെ ലോകത്ത് തീവ്രവാദത്തിന് സ്ഥാനമില്ല എന്ന് മോദി പറഞ്ഞു. സമാധാനവും സുസ്ഥിരതയും വേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മോദി വീണ്ടും ആവർത്തിച്ചു. hamas പിടിയിലുള്ള എല്ലാ ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കുന്നതിന്റെയും പ്രാധാന്യം പ്രധാനമന്ത്രി മോദി അടിവരയിട്ട് നെതന്യാഹുവിനോട് പറഞ്ഞു. സംഘർഷം വ്യാപിപ്പിക്കുന്നതിന് എതിരായ ഇന്ത്യയുടെ നിലപാട് മോദി അറിയിച്ചു. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെയാണ് നെതന്യാഹുവുമായുള്ള പ്രധാനമന്ത്രി മോദിയുടെ ടെലിഫോൺ സംഭാഷണം. ലബനനിലെ ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പായ hezbollah ക്കെതിരെ ഇസ്രായേൽ തുടർച്ചയായി വ്യോമാക്രമണം നടത്തുകയാണ്. ഗ്രൂപ്പിന്റെ തലവൻ ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള ഉയർന്ന റാങ്കിംഗ് ഉദ്യോഗസ്ഥരെ ഇതിനകം തന്നെ ഇല്ലാതാക്കി. hezbollah യെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇത്രയും നാൾ നടത്തിയ ആക്രമണങ്ങൾ ഒന്നും തന്നെ ഇസ്രായേലിന് മതിയാകില്ലെന്ന് hezbollah യുടെ ഉപനേതാവ് നയീം ഖാസിം പറഞ്ഞിരുന്നു. കൊല്ലപ്പെട്ടവർക്ക് പകരമായി പുതിയ കമാൻഡർമാരെ hezbollah നിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഭാഗത്തിലും നിരവധി കമാൻഡർമാരും ഡെപ്യൂട്ടി കമാൻഡർമാരുമുണ്ട്. അതുകൊണ്ട് തന്നെ കമാൻഡർമാർ കൊല്ലപ്പെടുകയോ അവർക്ക് പരിക്കേൽക്കുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് മറ്റുള്ളവരെ ചുമതലപ്പെടുത്തുമെന്നും ഖാസിം വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.